നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ചേമ്പ്. ഇതിൻ്റെ എല്ലാം ഉപയോഗിക്കാം. കിഴങ്ങും തണ്ടും ഇലയും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാരുകളും vitamin C, potassium, magnesium, folic acid എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ഈ ചേമ്പിൻ്റെ തണ്ടിൽ. ദഹനത്തിന് സഹായിക്കുന്നതാണ്. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിന് ഊർജം കിട്ടും ഈ ചേമ്പിൻ്റെ തണ്ട് കഴിക്കുമ്പോൾ. പ്രമേഹത്തെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അകാല വാർദ്ധക്യം തടയാൻ സഹായിക്കുന്നു. അതിനുള്ള ബീറ്റ കരോട്ടിൻ, കാൽസ്യം എന്നിവ ധാരാളം ഉള്ളതുകൊണ്ട്. അതേപോലെ ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നുവെന്നാണ് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ളത്. മുടി കൊഴിച്ചിലിന് നല്ലതാണ്. ശരീരഭാരം കൂട്ടാൻ കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കോശങ്ങളെ പ്രതിരോധിക്കുന്നു. അതിൻ്റെ കോശങ്ങളെ നശിപ്പിക്കാനും സഹായിക്കുന്ന വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വയറിളക്കത്തിന് നല്ലൊരു പ്രതിവിധിയാണ്. അപ്പോൾ ഇത് കറിയായിട്ടും തോരനായിട്ടും ഉപയോഗിക്കാം. ഇത്തരം അറിവുകൾ നമ്മൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്തത്. ചേമ്പിൻ്റെ തണ്ട് ഒന്നോ രണ്ടോ തണ്ടും ഞാനിതിൻ്റെ ചേരുവകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം, ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളും ഇതുപോലെ ചെയ്യാൻ നോക്കുക.